നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും ഒക്കെ അറിയാം. എന്നാൽ ഈ ലോകത്ത്, നമ്മുടെ ഭൂമിയിൽ മനുഷ്യൻ കാരണം മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ, ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ഇതുവരെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും ഈ വീഡിയോയിലൂടെ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്, മനസ്സിലാക്കാൻ പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിൽ, അതായത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഉണ്ടാകുമോ എന്നും മൂന്നാം ലോക മഹായുദ്ധത്തിൽ എങ്ങനെയായിരിക്കും മനുഷ്യൻ യുദ്ധം ചെയ്യുക എന്നുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണെങ്കിലും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. അപ്പോ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അഥവാ നമ്മുടെ ലോകത്ത് മൂന്നാം ലോക മഹായുദ്ധം സംഭവിച്ചാൽ എങ്കിൽ എങ്ങനെയായിരിക്കും? ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യർ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടും എന്നത് വാസ്തവമാണ്. അപ്പോ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് വിശദമായി നോക്കുകയും ചെയ്യാം. നമ്മൾ ഈ വീഡിയോ മൂന്ന് ഘട്ടങ്ങളായാണ് തിരിക്കുന്നത്. ആദ്യം മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കും. രണ്ടാമത്, മൂന്നാം ലോക മഹായുദ്ധത്തിൽ എങ്ങനെയായിരിക്കും ആർമി അല്ലെങ്കിൽ പട്ടാളക്കാരെന്ന് നമ്മൾ നോക്കും. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ എന്തെല്ലാം ടെക്നോളജികളായിരിക്കും ഉണ്ടാവുക എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് തന്നെ നമുക്കൊന്ന് നോക്കി വരാം. അപ്പോ ഒന്നാമത്തെ പോയിന്റിലേക്ക് തന്നെ കടക്കാം. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? സാധ്യത ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കൂ. കാരണം ഇസ്രായേൽ പലസ്തീൻ യുദ്ധമൊക്കെ അതിനൊരു ഉദാഹരണമാണ്. ഇങ്ങനെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തീവ്രമായി കൊണ്ടിരുന്നാൽ പല രാജ്യങ്ങളും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയും പലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ചിലപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ സാധ്യത നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് തന്നെ കടക്കാം.
രണ്ടാമത്തെ പോയിന്റ്, അതായത്
അന്നുള്ള ആർമി എങ്ങനെയായിരിക്കും? അന്ന് കൂടുതൽ ആർമി കാണില്ല. ഞാൻ ഉദ്ദേശിച്ചത് മനുഷ്യർ ആർമിയിൽ ചേരില്ല.
കൂടുതലും റോബോട്ടുകളായിരിക്കും യുദ്ധം ചെയ്യുന്നത്. ഒരു കൺട്രിയിലുള്ള റോബോട്ട് യുദ്ധം ചെയ്യും, മറ്റൊരു കൺട്രിയിലുള്ള റോബോട്ട് യുദ്ധം ചെയ്യും. റോബോട്ടുകളും ഡ്രോണുകളും ബോംബുകളും മിസൈലുകളും കൊണ്ട് ആ മൈതാനം പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. അതായത് ഒരു റോബോട്ട് യുദ്ധം. മനുഷ്യൻ പ്രോഗ്രാം ചെയ്യുക മാത്രമേ അന്ന് ചെയ്യുകയുള്ളൂ. ഇത് വളരെ വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കുക. ഈ യുദ്ധം നിർത്തണമെങ്കിൽ മനുഷ്യൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് യുദ്ധമൊന്നും ചെയ്യില്ല. പകരം മനുഷ്യൻ ഹാക്ക് ചെയ്യും. ആ റോബോട്ടിനെ ഹാക്ക് ചെയ്യും, ആ റോബോട്ടിന്റെ ഡിവൈസിനെ ഹാക്ക് ചെയ്യും. ഇങ്ങനെ ഹാക്ക് ചെയ്താൽ മാത്രമേ ആ യുദ്ധം നിർത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഹാക്ക് ചെയ്യുന്നതിലും ചില പരിമിതികളൊക്കെയുണ്ട്. അപ്പോ നിങ്ങൾക്ക് രണ്ടാമത്തെ പോയിന്റ് മനസ്സിലായല്ലോ, അന്ന് മുഴുവനും റോബോട്ട് യുദ്ധമായിരിക്കും. അപ്പോ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കാം. അന്നുള്ള ടെക്നോളജികൾ എങ്ങനെയായിരിക്കും? അന്നുള്ള ടെക്നോളജികളെ വിവരിക്കാൻ വാക്കുകളില്ല എന്നതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് അന്നുള്ള ടെക്നോളജികളെ കുറിച്ച് വളരെ ചുരുക്കം, വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് വിവരിച്ചു പോകാം. അന്ന് ശക്തി കൂടിയ മിസൈലുകൾ കാണും, അന്ന് ശക്തി കൂടിയ വലിയ വലിയ വിമാനങ്ങൾ കാണും, അന്ന് ശക്തി കൂടിയ ഫൈറ്റർ ജെറ്റുകൾ കാണും. അപ്പോ ഇതൊക്കെ അതിന്റെ ടെക്നോളജിയുടെ ഒരു ഭാഗമാണ്. എന്നാൽ ഇതിലും വലിയ ഒരു ടെക്നോളജി അന്നുണ്ടായിരിക്കും. അതായത് ആറ്റം ബോംബുകൾ. ഹിരോഷിമയിൽ പൊട്ടിയ ആ ആറ്റം ബോംബിന്റെ തീവ്രത നമുക്കറിയാം. ഇന്നും ആ സ്ഥലം അപകടകരമാണ്. അവിടെ പോയാൽ നമുക്ക് ക്യാൻസർ വരെ വരാൻ സാധ്യതയുണ്ട്. അവിടെ റേഡിയോ ആക്റ്റീവ് ആണ് എന്ന് നമുക്കറിയാം. റേഡിയോ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെയാണ് ക്യാൻസർ വരുന്നത്. അപ്പോ നമ്മുടെ നമ്മളിന്ന് വളരെ പെട്ടെന്ന് തന്നെ വിശദമായി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലും അമേരിക്കയിലും ചൈനയിലും മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ആറ്റം ബോംബുകളുണ്ട്. ഒന്നോ രണ്ടോ ആറ്റം ബോംബുകളുണ്ട്. അപ്പോ ഭാവിയിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് ഒരാൾ ആറ്റം ബോംബ് വിടുകയാണെങ്കിൽ അതവിടെ വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് മാത്രമല്ല അതിന്റെ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾക്കും അപകടമാണ്. ഇന്ത്യയിലേക്ക് ഒരു ആറ്റം ബോംബ് ഇട്ടാൽ ഇന്ത്യക്ക് മാത്രമല്ല പ്രശ്നം, ഇന്ത്യ മുഴുവൻ വെന്തുരുകും. അതുമാത്രമല്ല ഇന്ത്യയുടെ അയൽ ദേശമായ പാകിസ്ഥാനും വെന്തുരുകുക തന്നെ ചെയ്യും. അപ്പോ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ആറ്റം ബോംബുകൾ വിക്ഷേപിക്കുകയാണെങ്കിൽ, ആറ്റം ബോംബുകൾ എല്ലായിടത്തുമായി പൊട്ടിക്കുകയാണെങ്കിൽ നമ്മുടെ ഭൂമി തന്നെ കരിഞ്ഞുണങ്ങുന്നതായിരിക്കും. നമ്മുടെ ഭൂമിയുടെ ആദ്യത്തെ അവസ്ഥ, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവനില്ലായിരുന്നു. കത്തിജ്വലിക്കുന്ന ഒരു ഗോളമായിരുന്നു ഭൂമി. അങ്ങനെ വീണ്ടും മനുഷ്യൻ കാരണം ഭൂമി കത്തിജ്വലിക്കുന്ന ഒരു ഗോളമാകാനും സാധ്യതയുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഇതിലൂടെയൊക്കെ മനസ്സിലായില്ലേ, അഥവാ നമ്മുടെ ലോകത്ത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മനുഷ്യരാശിയെ തന്നെ തുടച്ചു നീക്കുക തന്നെ ചെയ്യും.
അതുകൊണ്ടൊക്കെ തന്നെ ഒരിക്കലും മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാൻ സാധ്യതയില്ല. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും സാധ്യതയില്ല. കാരണം എല്ലാ രാജ്യങ്ങൾക്കും അറിയാം, താനൊരു ആറ്റം ബോംബ് മറ്റൊരു രാജ്യത്തിലേക്ക് വിക്ഷേപിക്കുകയാണെങ്കിൽ, പൊട്ടിക്കുകയാണെങ്കിൽ ആ രാജ്യം തിരിച്ചും ആറ്റം ബോംബ് പൊട്ടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ എല്ലാ രാജ്യങ്ങളും ആറ്റം ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് കറുത്ത ഇരുണ്ട ഒരു ഗ്രഹമായി മാറും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.